നൂറ്റിപ്പതിനെട്ടിന്റെ നിറവിൽ ലോകചരിത്രത്തിൽ ഇടം നേടി ആഗോള കത്തോലിക്കരുടെ അഭിമാനമായി മാറിയിരിക്കുന്ന ഫ്രഞ്ച് കന്യാസ്ത്രീയമ്മ സിസ്റ്റർ ആന്ദ്രേ റെണ്ടന് പിറന്നാൾ ആശംസകൾ. ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ ജന്മദിനം കൊണ്ടാടിയ ഈ അനുഗ്രഹീത സന്യാസിനി യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള വ്യക്തി, ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള രണ്ടാമത്തെ വ്യക്തി എന്നീ വിശേഷണങ്ങൾ കൊണ്ട് ചരിത്ര റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. ദീർഘായുസ്സിന്റെ സൗഭാഗ്യത്തിൽ ഒരു ജന്മദിനം കൂടി പിന്നിടുമ്പോൾ സിസ്റ്റർ ആന്ദ്രേയുടെ മുഖത്ത് സന്യാസ ജീവിതത്തിന്റെ ആനന്ദവും സന്തുഷ്ടിയും കൃതജ്ഞതയും പുഞ്ചിരിയും മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ സിസ്റ്റർ രോഗബാധയുടെ വേളയിൽ ഭയം അലട്ടിയിരുന്നോ എന്ന ചോദ്യത്തിന് നൽകിയ മറുപടി വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മരണത്തെ ഭയമില്ലാത്തതിനാൽ ഭയം തോന്നിയില്ല. എന്റെ പൂർവികരോടും സഹോദരനോടും ചേരുവാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നായിരുന്നു സിസ്റ്ററിന്റെ പ്രതികരണം. നൂറ്റിപ്പതിനഞ്ചാം പിറന്നാളിൽ ഫ്രാൻസിസ് പാപ്പ സമ്മാനിച്ച ജപമാലയുമായി നൂറ്റിപ്പതിനെട്ടാം വയസ്സിലും പ്രാർത്ഥന തുടരുന്ന സിസ്റ്റർ ആന്ദ്രേ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഫ്രാൻസിലെ എൽസിലായിരുന്നു ജനിച്ചത്. പ്രൊട്ടസ്റ്റന്റ് സഭയോട് വിട പറഞ്ഞ് പത്തൊൻപതാം വയസ്സിൽ കത്തോലിക്കാ വിശ്വാസം സ്വീകരിച്ച സിസ്റ്റർ നാൽപ്പതാം വയസ്സിൽ വിൻസെൻഷ്യൻ സഭയിൽ ചേർന്ന് വിവിധ സേവന മേഖലകളിൽ ശുശ്രൂഷ വ്യാപൃതയായി സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി സ്വയം സമർപ്പിച്ചു. എഴുപത്തിയാറാം വയസ്സുമുതൽ വിശുദ്ധ കാതറിൻ ലബോറയുടെ നാമധേയത്തിലുള്ള വിശ്രമകേന്ദ്രത്തിൽ കഴിയുന്ന സിസ്റ്റർ ആന്ദ്രയെ ജെറന്റോളജി റിസർച്ച് ഗ്രൂപ്പാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ രണ്ടാമത്തെ വ്യക്തിയായി കണ്ടെത്തിയത്. വിശുദ്ധ പിയൂസ് പത്താമൻ പാപ്പ മുതൽ ഫ്രാൻസിസ് പാപ്പ വരെയുള്ള പത്ത് പാപ്പമാരുടെ കാലയളവിൽ വിശ്വാസജീവിതം നയിക്കാൻ കഴിഞ്ഞ വ്യക്തി എന്ന സവിശേഷതയുമുണ്ട് നമ്മുടെ സിസ്റ്ററിന്. കന്യാസ്ത്രീ അമ്മയ്ക്ക് ആശംസകളർപ്പിച്ചവരിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഉൾപ്പെടുന്നു. സന്യസ്ത ജീവിതാന്തസ്സിൽ ദീർഘായുസ്സോടെ ചരിത്രം കുറിച്ച് ജീവിക്കുന്ന സിസ്റ്റർ ആന്ദ്രേയുടെ സന്തുഷ്ട ജീവിതത്തിന്റെ രഹസ്യം എന്തെന്നുള്ള ചോദ്യത്തിന് നിറപുഞ്ചിരിയോടെയും ആത്മവിശ്വാസത്തോടെയുമുള്ള മറുപടി ഇതാണ്: പ്രാർത്ഥന.